ഇസ്രായേലിന്റെ സാമ്രാജ്യത്വ മോഹങ്ങൾ അത് സോമാലിയ വരെയും നീണ്ടുപോകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാർത്ത. സോമാലിയയിൽ സോമാലി ലാൻഡ് എന്ന് പറയുന്ന ഒരു പ്രദേശം സോമാലിയയിൽ നിന്ന് സ്വതന്ത്രമായി പുതിയൊരു രാജ്യമാകുവാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്, അഥവാ ആഗ്രഹത്തിലാണ്. ഇപ്പോൾ ആ ശ്രമങ്ങൾക്ക് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പിന്തുണ ലഭിക്കുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇസ്രായേൽ ഇങ്ങനെ സോമാലി ലാൻഡ് എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യത്തെ, അതായത് സോമാലിയയിൽ നിന്ന് വിഘടിച്ച് ഒരു പുതിയ രാജ്യം ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ആ പ്രദേശത്തെ പിന്താങ്ങുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഇസ്രായേൽ ലക്ഷ്യം അല്ലെങ്കിൽ പ്രത്യേക ലക്ഷ്യത്തോടു കൂടി അല്ലാതെ ഇത്തരം കാര്യങ്ങൾ ഇടപെടാറില്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഈ സോമാലി ലാൻഡ് എന്ന് പറയുന്ന പ്രദേശം അത് യമനുമായി വളരെ അടുത്ത ഒരു പ്രദേശമായിട്ട് വരും. അതായത് സോമാലി ലാൻഡ് ഒരു സ്വതന്ത്ര രാജ്യമായാൽ ഇസ്രായേലിന് അവിടെ സ്വാധീനമുറപ്പിക്കുവാൻ കഴിയും. അത് യമന്റെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന രാജ്യം യമനും അവിടുത്തെ ഹൂതികളുമാണ്. സോമാലി ലാൻഡ് ഒരു സ്വതന്ത്ര രാജ്യമാകുക പക്ഷം ഇസ്രായേലുമായിട്ട് ആ രാജ്യത്തിന് ബന്ധമുണ്ടാകും. കാരണം ഇസ്രായേലാണിപ്പോൾ സോമാലി ലാൻഡ് ഒരു സ്വതന്ത്ര രാജ്യം ആകണമെന്ന് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ഇടപെടലുകൾ നടത്തുന്നത്, അതിനുവേണ്ടിയുള്ള പിന്തുണ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ സൈന്യത്തെ ഒരുപക്ഷെ സോമാലി ലാൻഡ് അവിടെ അനുവദിക്കുന്നതിന് സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ യമനിനെ ആക്രമിക്കുവാൻ, സോമാലി ലാൻഡിൽ നിന്ന് യമനെ ആക്രമിക്കുവാൻ ഇസ്രായേലിന് വളരെയധികം കഴിയും, വളരെ പെട്ടെന്ന് കഴിയും എന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇപ്പോൾ ഇസ്രായേലിന് ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഹൂതികളുടെ താവളങ്ങൾ, അതിൻ്റെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തുന്നതിന് ഇസ്രായേലിൻ്റെ ചാര ഏജൻസികൾക്കും ചാര ഉപഗ്രഹങ്ങൾക്കും ഒരു പരിധിവരെ കഴിയുന്നില്ല, പരാജയമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഹൂതികൾ മിക്കപ്പോഴും മലമടക്കുകളിലും മറ്റുമൊക്കെയാണ് അവരുടെ സങ്കേതങ്ങളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവിടെയൊക്കെയും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കണ്ണുകൾ എത്തുക അത്ര പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ യമനടുത്തുള്ള സോമാലി ലാൻഡ് എന്ന് പറയുന്ന പ്രദേശത്ത് ഇസ്രായേലിന് സ്വാധീനം ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ ആ പ്രദേശത്ത് നിന്ന് ഹൂതികൾക്കെതിരെ പെട്ടെന്ന് ആക്രമണം നടത്തുവാൻ കഴിയും എന്ന് ഇസ്രായേൽ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ സോമാലിയയിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ മുതലെടുത്തുകൊണ്ട് സോമാലി ലാൻഡ് എന്ന് പറയുന്ന പ്രത്യേക രാഷ്ട്രം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പിന്തുണ ഉണ്ടാകുന്നത്. എന്തായാലും സോമാലിയ വ്യക്തമാക്കുന്നത് സോമാലി ലാൻഡ് എന്ന് പറയുന്ന പ്രദേശം സോമാലിയയുടെ അവിഭാജ്യ ഘടകമാണ്, ആ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇസ്രായേൽ ആ രാജ്യത്തെ ഭിന്നിപ്പിച്ച് പുതിയ രാജ്യം ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിനെതിരെ ഇപ്പോൾ സോമാലിയ അറബ് നേഷൻസിൻ്റെയും അറബ് യൂണിയൻ, ആഫ്രിക്കൻ യൂണിയൻ്റെയും ഒക്കെ പിന്തുണ നേടിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ അതിനെതിരെയുള്ള ശ്രദ്ധ കൊണ്ടുവരുവാനാണ് ഇപ്പോൾ സോമാലിയ ശ്രമിക്കുന്നത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിൻ്റെ സാമ്രാജ്യത്വ മോഹങ്ങൾ പശ്ചിമേഷ്യയും കടന്ന് ആഫ്രിക്കയിലേക്ക് നീങ്ങുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഖത്തറിൻ്റെ ഒരു അഭിപ്രായം ഇതിനെ തുടർന്നുണ്ടാകുന്നത്, ഇസ്രായേൽ ശ്രദ്ധിക്കേണ്ടത് ഫലസ്തീൻ്റെ മോചനത്തിനാണ്. അത് കടന്ന് അത് അതിരുകൾ കടന്ന് മറ്റൊരു രാജ്യത്തിൻ്റെ, സോമാലിയയുടെ ഒരു ഘടകം വിഘടിച്ചു പോയി മറ്റൊരു രാജ്യം ആകണമെന്ന് ആഗ്രഹിക്കുന്നത് ഉചിതമല്ല എന്ന ഖത്തറിൻ്റെ പ്രഖ്യാപനം ഈ അവസരത്തിലുണ്ടാകുന്നു എന്നത് പരമപ്രധാനമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.